ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കടലപ്പരിപ്പും തേങ്ങയും വെച്ചിട്ട് ഒരു ചട്നിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് കണ്ടു നോക്കിയാലോ.
ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഒൻപത് ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, രണ്ട് കാശ്മീരി മുളക്, മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം പുളിയും എടുത്തു വെച്ചിട്ടുണ്ട്. പാന് ചൂടാക്കുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കടലപ്പരിപ്പ് ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് മുളക് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെയും കളറ് മാറാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചട്നിക്ക് കളറ് വ്യത്യാസം വരും. എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇതൊക്കെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കണ്ട കളറ് മാറി വന്നിട്ട് ഈ സമയത്ത് ബാക്കിയുള്ളതെല്ലാം ചേർക്കാം. ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പുളി ഇതൊക്കെ ചേർക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി ചെറുതാക്കിയിട്ട് ചേർത്താലും മതി. ഒരു ഉള്ളീൻ്റെ പകുതി എടുത്താൽ മതി. ഇതൊക്കെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. തേങ്ങ ചേർത്തിട്ട് അധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി എല്ലാം കൂടെ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. അതേപോലെ പുളി ഇനിയും വേണമെങ്കിൽ നമുക്ക് അരച്ചതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ആദ്യമേ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇതിന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം.
ഇതൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചു കൊണ്ടുവരാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് പുളിയെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. പുളിയെല്ലാം കറക്റ്റാണ്. ഒന്നും കൂടി അരച്ചെടുക്കാം. ചട്നി നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ആ കടലപ്പരിപ്പെല്ലാം നല്ലോണം അരയണം. നിങ്ങൾക്ക് ഈ ഒരു കട്ടിയിൽ മതിയെങ്കിൽ ഇതുപോലെ എടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസ് വേണമെങ്കിൽ ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്താൽ മതി. എനിക്ക് ഈ കട്ടിയിൽ മതി, ഈ ഒരു കട്ടിയിലെടുത്താൽ മതി.
അപ്പോൾ ഇതിന് കടുക് താളിച്ചെടുക്കാം. ചട്നിയിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാവുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്നിക്ക് റെഡ് കളർ വേണമെങ്കിൽ ഈ സമയത്ത് കടുക് വറുത്തിരുന്ന സമയത്ത് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി റെഡ് കളറായിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പും തേങ്ങയും വെച്ചിട്ടുള്ള അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കടലപ്പരിപ്പ് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ കടലപ്പരിപ്പിൻ്റെ ആ തരിതരിപ്പുണ്ടാവും. അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയ ചട്നിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ മസാല ദോശയാണ് കഴിക്കുന്നത്.
അപ്പം ഞാനിതാ ദോശ ഉണ്ടാക്കുന്നുണ്ട്. മസാല ദോശ നൈസായിട്ട് പരത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ബാജി വെച്ച് കൊടുക്കുക. അന്ന് ഇന്ത്യൻ കോഫി ഹൗസിലെ ബീട്രൂട്ട് ബാജിയാണിത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ യൂട്യൂബിലിട്ടിട്ടുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ എല്ലാം കൂടി വേവിച്ചതാണ്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം വഴറ്റിയിട്ട് അതിൽ പച്ചക്കറി ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ, രണ്ടോ മൂന്നോ വിസിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതായത്. അപ്പോൾ ഇതിന് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. beetrootmasaladosa.
അങ്ങനെ നമ്മുടെ ഈസി ബീട്രൂട്ട് മസാല ദോശയും അടിപൊളി ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതാ കഴിക്കാൻ പോവാണ്.
കടലപ്പരിപ്പ് ചട്നി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് പറയാൻ മറക്കല്ലേ. See next time, bye.